നല്ലവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം നമ്മെ ഒരുമിച്ച് കൂട്ടിയപ്പോൾ, ഇവിടെ ആയിരിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെയൊക്കെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വചനം അല്ലെങ്കിൽ ഒരു ചിന്ത ഇപ്രകാരമായിരിക്കും. സങ്കീർത്തനം എഴുപത്തിമൂന്നാം സങ്കീർത്തനം രണ്ടാമത്തെ വചനം ഇപ്രകാരമാണ് പറയുക. എഴുപത്തിമൂന്നാമത്തെ സങ്കീർത്തനം രണ്ടാമത്തെ വചനം ഇങ്ങനെ പറയുന്നു: എൻ്റെ കാലുകൾ ഇടറാൻ ഭാവിച്ചു, എൻ്റെ കാലുകൾ ഇടറാൻ ഭാവിച്ചു, എൻ്റെ പാദങ്ങൾ വഴുതാൻ തുടങ്ങി എന്നവിടെ വചനം പറയുന്നുണ്ട്. ഈ കഴിഞ്ഞു പോകുന്ന ഈ വർഷത്തിൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ചില സ്വപ്നങ്ങൾ, ചില മേഖലകൾ, ചില നിയോഗങ്ങൾ അതൊരു അനുഗ്രഹമായി മാറിയിട്ടില്ല എങ്കിൽ എഴുപത്തിമൂന്നാമത്തെ സങ്കീർത്തനം രണ്ടാം വചനം പറയുന്നത് പോലെ, ദൈവമേ എൻ്റെ കാലുകൾ ഇടറാൻ ഭാവിച്ചു, എൻ്റെ പാദങ്ങൾ വഴുതാൻ തുടങ്ങി, ഇങ്ങനെയൊരു അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ നമുക്ക് നമ്മുടെ ആത്മീയ മേഖലയിൽ ഒരു ഉണർവോ നന്നായിട്ട് ഉള്ളറിഞ്ഞ് പ്രാർത്ഥിക്കാനോ ഒന്നും സാധിക്കാതെ പോയ ഒരവസ്ഥയുണ്ടാകാം. ഈ മേഖലയെ ഒന്ന് സമർപ്പിച്ച് ഒന്ന് വലതുകരം ഉയർത്തി എന്ന് പറയാമോ? ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ ഈ രോഗം സുഖപ്പെടണം. ഈ രോഗം സുഖപ്പെടാൻ വേണ്ടി നമ്മൾ ശുശ്രൂഷകൾ കൂടി യേശുവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. ദേ നമ്മൾ ആശുപത്രിയിൽ പോയി മരുന്ന് കഴിച്ചു, അനവധി ഡോക്ടേഴ്സിനെ മാറി മാറി കണ്ടു. എന്നിട്ടും നമ്മുടെ രോഗങ്ങളൊന്നും സുഖപ്പെട്ടിട്ടില്ല എങ്കിൽ ആ മേഖല ഒന്ന് കാഴ്ചവെച്ച് ഒന്ന് കരമുയർത്തി എന്ന് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ വർഷത്തിലേക്കും തിരിഞ്ഞു നോക്കുമ്പോൾ സാമ്പത്തികമായ മേഖലയിൽ ഒരു ഉയർച്ച, ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു, ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ പ്രതീക്ഷിച്ചതുപോലെ നമ്മുടെ ഭൗതിക മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ ഉയർന്നു വരാൻ സാധിക്കാതെ പോയ ഒരു വ്യക്തിയോ ഒരു കുടുംബവുമാണെങ്കിൽ ഒന്ന് കരമുയർത്തി ആ മേഖല സമർപ്പിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് പറയാമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പഠിക്കുന്ന വ്യക്തികളൊക്കെ പഠന മേഖലയിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകാം. പക്ഷെ ആ സ്വപ്നത്തിനനുസരിച്ച് ഒരു പക്ഷേ പഠന മേഖല അല്ലെങ്കിൽ പരീക്ഷ മേഖല, പ്രത്യേകിച്ച് I T S പരീക്ഷ, ഒ ടി പരീക്ഷയാകാം, ജർമ്മൻ പരീക്ഷ, ഇങ്ങനെയുള്ള പരീക്ഷകളിൽ വിജയം കിട്ടാതെ പരാജയപ്പെട്ടു പോയ ഒരവസ്ഥയാകാം. ആ മേഖലയൊക്കെ ഒന്ന് കാഴ്ചവെച്ച് കരമുയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതായത് സങ്കീർത്തനം എഴുപത്തിമൂന്നാമത്തെ സങ്കീർത്തനം രണ്ടാം വചനം പറയുന്നത് പോലെ എൻ്റെ കാലുകൾ ഇടറാൻ ഭാവിച്ചു, അത് കഴിഞ്ഞ് വചനം പറയുക, എൻ്റെ പാദങ്ങൾ വഴുതാൻ തുടങ്ങി. ഈ വചനം എന്നോടൊപ്പം ഏറ്റു പറയാമോ? എൻ്റെ കാലുകൾ, സ്വരമുയർത്തി പറയാമോ?
എൻ്റെ കാലുകൾ,
എൻ്റെ കാലുകൾ, എൻ്റെ കാലുകൾ, ഇടറാൻ തുടങ്ങി, എൻ്റെ പാദങ്ങൾ, എൻ്റെ പാദങ്ങൾ, വഴുതാൻ തുടങ്ങി, വലതുകരം ഉയർത്തി ഈ വചനം ഒന്നുകൂടി ആവർത്തിക്കാമോ?
എൻ്റെ കാലുകൾ, എൻ്റെ കാലുകൾ ഇടറാൻ തുടങ്ങി. എൻ്റെ പാദങ്ങൾ, എൻ്റെ പാദങ്ങൾ വഴുതാൻ തുടങ്ങി.
എൻ്റെ കാലുകൾ, എൻ്റെ കാലുകൾ, ഇടറാൻ ഭാവിച്ചു, എൻ്റെ പാദങ്ങൾ, എൻ്റെ പാദങ്ങൾ, വഴുതാൻ തുടങ്ങി, ഈ വർഷമുണ്ടായ തകർച്ചകള്, നൊമ്പരങ്ങള്, കണ്ണുനീര്, ഇതിനെല്ലാം ഒന്ന് കാഴ്ചവെച്ച് കരമുയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ,
എൻ്റെ കാലുകൾ, എൻ്റെ കാലുകൾ ഇടറാൻ ഭാവിച്ചു. എൻ്റെ പാദങ്ങൾ, എൻ്റെ പാദങ്ങൾ വഴുതാൻ തുടങ്ങി. ഹല്ലേലൂയ.
അപ്പൊ എഴുപത്തിമൂന്നാം സങ്കീർത്തനം രണ്ടാം വചനം പറയുന്നത് പോലെ ഈ വർഷത്തോട് വിട പറയുമ്പോൾ, പുതുവർഷത്തെ വരവേൽക്കാൻ വേണ്ടി നമ്മളിവിടെ ആയിരിക്കുമ്പോൾ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മെ സംബന്ധിച്ച്, നമ്മുടെ കുടുംബത്തെ സംബന്ധിച്ച് ഒരു അനുഗ്രഹമായി മാറിയിട്ടില്ല എങ്കിൽ, ആ വാക്കൊന്ന് പറയാമോ? എന്തായിട്ട് മാറിയിട്ടില്ല എങ്കിൽ?
അനുഗ്രഹമായി
ഒരു അനുഗ്രഹമായിട്ട് മാറിയിട്ടില്ല എങ്കിൽ, ദൈവത്തിന്റെ വചനം പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ നിൽക്കുന്ന എന്നെയും നിങ്ങളെ നോക്കിക്കൊണ്ട് എന്താണ് പറയുക? ആ വചനത്തിലേക്കാണ് ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ നയിക്കുക. ഒന്ന് കരമുയർത്തിന്ന് പറഞ്ഞ് ഹല്ലേലൂയ, അതായത് പിന്നിട്ട് പോകുന്ന ഇവിടെ പറയുന്ന ഈ വർഷത്തില് പ്രതീക്ഷിച്ചതുപോലെ പഠന മേഖലയിലാകാം, സാമ്പത്തിക മേഖലയിലാകാം, തൊഴിൽ മേഖലയിലാകാം, ബിസിനസ്സിന് മേഖലയിലാകാം, ജോലി മേഖലയിലാകാം, കുടുംബജീവിതം, ദാമ്പത്യ ജീവിതം, അല്ലെങ്കിൽ വൈദിക സമർപ്പിത ജീവിതം, അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ മേഖലകൾ, നമ്മുടെ ശുശ്രൂഷകൾ, നമുക്ക് ചില ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ചില പ്രതീക്ഷയുണ്ടായിരുന്നു, ചില സ്വപ്നങ്ങളുണ്ടായിരുന്നു.
ഹല്ലേലൂയ.
നമ്മൾ ആഗ്രഹിച്ചതുപോലെ, സ്വപ്നങ്ങൾ കണ്ടതുപോലെ, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ, വചനം പറയുന്നത് പോലെ നമ്മുടെ കാലുകൾ ഇടറാൻ ഭാവിക്കുകയും നമ്മുടെ പാദങ്ങൾ വഴുതാൻ തുടങ്ങുകയും ചെയ്ത ഒരു വർഷത്തെയാണ് നമ്മൾ പിന്നിട്ട് പോകുന്നതെങ്കിൽ, ഈ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കാൻ പോകുമ്പോൾ എന്താ വചനം പറയുക? ഈ ഒരു അവസ്ഥയിൽ നിന്ന് ദൈവത്തിന്റെ വചനം ഈ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന നമ്മെ നോക്കിക്കൊണ്ട് സുഭാഷിതങ്ങൾ, പുസ്തകത്തിന്റെ പേരെന്ന് പറയാമോ?
സുഭാഷിതം, സുഭാഷിതം.
സ്വരമേത് പറയാമോ? സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്നാമത്തെ അധ്യായം, ഇരുപത്തിമൂന്നാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വചനം മനസ്സോട് ചേർത്ത് വെക്കണം. ഇരുപത്തിമൂന്നാമത്തെ അധ്യായം, പുസ്തകത്തിന്റെ പേര് പറഞ്ഞേ, സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്നാമത്തെ അധ്യായം പതിനെട്ടാമത്തെ വചനം.
ഇരുപത്തിമൂന്നാമത്തെ
വചനം ഒന്ന് പറയാമോ? പതിനെട്ടാമത്തെ വചനം. ഈ വചനത്തെ ഒന്ന് സമർപ്പിച്ച് ഒന്ന് കരമുയർത്തി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ,
ഹല്ലേലൂയ.
പ്രതീക്ഷിച്ചതുപോലെ ഒരു മേഖലയിൽ ഉയർച്ചയോ, അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയൊരു അഭിഷേകമോ, ഒരു വിടുതലോ, അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ വലിയ ഉയർച്ച ഒന്നും ലഭിക്കാതെ പോയ ഒരു വ്യക്തിയാണെങ്കിൽ, അനവധി രോഗപീഠകൾ, തകർച്ചകൾ, പരാജയങ്ങൾ നമ്മെ അലട്ടിയ ഒരു വർഷമാണ് നമ്മൾ പിന്നിടുന്നതെങ്കിൽ, ദൈവത്തിന്റെ വചനം സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം പതിനെട്ടാമത്തെ വചനം പറയുന്നു, തീർച്ചയായും തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്. ഹല്ലേലൂയ. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്. നിന്റെ പ്രതീക്ഷയ്ക്ക് നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം പതിനെട്ടാം വചനം എന്നോടൊപ്പം ഒന്ന് ചേർത്ത് പറയാമോ? തീർച്ചയായും നിനക്കൊരു നിനക്കൊരു ഭാവിയുണ്ട്.
തീർച്ചയായും നിനക്കൊരു നിനക്കൊരു ഭാവിയുണ്ട്.
നിനക്കൊരു ഭാവിയുണ്ട്.
നിനക്കൊരു ഭാവിയുണ്ട്.
നിന്റെ പ്രതീക്ഷയ്ക്ക് പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല.
പ്രതീക്ഷയ്ക്ക് പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല.
ഈ വചനമാണ് ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് തരിക. അവിടെ വചനത്തിൽ ദൈവത്തിന്റെ ആത്മാവ് ഈ തിരുവചനത്തിലൂടെ ദൈവത്തിന്റെ വചനം എന്താ പറയുക? സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം പതിനെട്ടാം വചനം പറയുന്നു, തീർച്ചയായും. തീർച്ചയായും എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ട്? ഒരു ഉറപ്പുണ്ട്. ആ വാക്കെന്ന് പറഞ്ഞ എന്തുണ്ട്?
ഉറപ്പുണ്ട്.
ഒരു ഉറപ്പുണ്ട്. കിട്ടുമായിരിക്കും എന്നല്ല, ലഭിക്കുമായിരിക്കും എന്നല്ല, ലഭിക്കും തീർച്ചയായും. ദൈവമാണ് ഈ തീർച്ചയായും എന്ന വാക്ക് നമ്മോട് പറയുക. ഒരു സഹോദരി താബോറി വന്ന് ശുശ്രൂഷയിൽ ആയിരിക്കുമ്പോൾ, ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ സഹോദരി ഗുരുതരമായ ഒരു രോഗപീഠയിലൂടെ കടന്നു പോകുന്ന സമയമാണ്. നമുക്കറിയാം, ശാരീരികമായ രോഗപീഠകൾ നമ്മെ അലട്ടുമ്പോൾ, നമുക്ക് ശരീരത്തിൽ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മൾ പറയാറുണ്ട്, എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ആ വ്യക്തി ഒരുപാട്, നമ്മളൊക്കെയാണ് ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നു. അത് ശരീര രോഗം വരുമ്പോൾ അത് വലിയൊരു നിരാശയിലേക്ക് പലരെയും കൂട്ടിക്കൊണ്ട് പോകാറുണ്ട്. അപ്പൊ ഈ സഹോദരി കഴിഞ്ഞ് നിരവധി നാളുകളായി ഒരു ഗുരുതരമായ രോഗപീഠയിൽ അകപ്പെട്ട അവസ്ഥയാണ്. ഇതിനുവേണ്ടി പല ഡോക്ടേഴ്സിനും പല ആശുപത്രിയിലും പോയി കണ്ടു. ഈ സഹോദരി രോഗം എന്താണ് എന്ന് ചോദിച്ചാൽ ഈ സഹോദരിയുടെ യൂട്രസിൽ പത്ത് സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു മുഴയുണ്ട്. അപ്പൊ ഈ പത്ത് സെന്റിമീറ്റർ വലിപ്പമുള്ള ഈ മുഴ ഡോക്ടർമാർ പറഞ്ഞിരിക്കുക, തീർച്ചയായും ഇത് ഓപ്പറേഷൻ ചെയ്യണം. ഡോക്ടേഴ്സ് പറയുന്നത് തീർച്ചയായും, തീർച്ചയായും എന്ന് പറയുമ്പോൾ ഉറപ്പാണ്. വചനം പറയുന്ന പോലെ തന്നെയാണ് ഡോക്ടേഴ്സ് പറയുക, ഈ രോഗം മാറണമെങ്കിൽ തീർച്ചയായും എന്ത് ചെയ്യണം? ഓപ്പറേഷൻ ചെയ്യണം. അതുമാത്രമല്ല, രണ്ടാമത് ഡോക്ടേഴ്സ് പറഞ്ഞു യൂട്രസ് റിമൂവ് ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ യൂട്രസിലെ പത്ത് സെന്റിമീറ്റർ വലിപ്പം ഉള്ള ഈ മുഴയുള്ള ഈ സഹോദരി ശാരീരികമായി വലിയ വേദന അനുഭവിക്കുന്നു. അത് ഡോക്ടേഴ്സ് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു, യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. ഈ സമയമാണ് താബോറിൽ ശുശ്രൂഷ കൂടാൻ വേണ്ടി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി ഈ ആലയത്തിലേക്ക് കടന്നു വരിക. ശാരീരികമായ രോഗം സുഖപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അനേക ദൈവമക്കളുണ്ട് എന്ന് ആത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. ഹല്ലേലൂയ.
നമുക്കുടെ ശരീരത്തിൽ ഒരു രോഗം വരുമ്പോൾ ഒന്നുകിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ചികിത്സ തേടണം, വൈദ്യശാസ്ത്രത്തെ സമീപിക്കണം, ഡോക്ടേഴ്സിനെ കാണണം, മരുന്ന് കഴിക്കണം, അതെല്ലാം നമ്മൾ ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ രോഗം സുഖപ്പെടാൻ വേണ്ടി വിശ്വാസമുള്ള ഞാൻ നിങ്ങൾ എന്ത് ചെയ്യണം? രണ്ടാമത് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അപ്പൊ ഈ സഹോദരി നമ്മൾ ചെയ്യുന്നത് പോലെ ആദ്യം വൈദ്യശാസ്ത്ര മേഖലയെ സമീപിച്ചു, ഡോക്ടേഴ്സിനെ കണ്ടു, നിരവധി എന്താ പറയുക രണ്ടോ മൂന്നോ ഡോക്ടേഴ്സിനെ മാറി മാറി പല ആശുപത്രിയിലും കണ്ടു. അവരെല്ലാം സ്കാൻ ചെയ്ത് റിപ്പോർട്ട് കണ്ടിട്ട് പറഞ്ഞു, ദേ പത്ത് സെന്റിമീറ്റർ വലിപ്പമുള്ള മുഴയാണ്, അതുകൊണ്ട് ഇത് ഓപ്പറേഷൻ ചെയ്യണം, യൂട്രസ് തന്നെ റിമൂവ് ചെയ്യണം. വൈദ്യശാസ്ത്രം ഇതാണ് ഈ രോഗത്തിന്റെ പരിഹാരമായി നൽകുന്ന നിർദ്ദേശം. അവർക്ക് ഇന്നല്ലാതെ മറ്റൊരു നിർദ്ദേശം പറയാനില്ല. ഈ സമയം രണ്ടാമത് ഒരു രോഗം വരുമ്പോൾ നമ്മൾ ചെയ്യുന്നത് പോലെ ഈ സഹോദരി എന്തിനു വേണ്ടി വന്നു? പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ആ വാക്കെന്ന് പറഞ്ഞ് എന്ത് ചെയ്യാൻ വേണ്ടി വന്നു?
പ്രാർത്ഥിക്കാൻ വേണ്ടി.
രോഗപീഠ അനുഭവിക്കുന്ന ഒരു മകൻ മകൾ ചികിത്സയിലോടൊപ്പം തന്നെ ആ വ്യക്തി എന്ത് ചെയ്യണം? ആ രോഗപീഠ ദൈവത്തിന് സുഖപ്പെടുത്താൻ സാധിക്കും എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ താബോറിൽ വന്ന ശുശ്രൂഷ കൂടി ഈ മേഖലയ്ക്ക് വേണ്ടി താബോർ മാതാവിന്റെ മാധ്യസ്ഥ തേടി കണ്ണുനീരോടെ നമ്മൾ വിളിച്ചു കരയുന്നത് പോലെ യേശുവേ യേശുവേ എന്ന് വിളിച്ചു കരഞ്ഞ് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞുള്ള ശുശ്രൂഷയില് ഗൈ പ്രാർത്ഥനയില് ഈ സഹോദരി ഈ നിയോഗം പറഞ്ഞ് പ്രാർത്ഥന ചോദിക്കുമ്പോൾ ദൈവാത്മാ പറയുക, നാൽപ്പത് ദിവസം. ഒന്ന് പറയാമോ എത്ര ദിവസമാണ്?
നാൽപ്പത് ദിവസം.
നാൽപ്പത് ദിവസം ഈ പ്രാർത്ഥന കഴിഞ്ഞ്, ഈ കൈ പ്രാർത്ഥന കഴിഞ്ഞ് നാൽപ്പത് ദിവസം വിശ്വാസത്തോടെ, ആ വാക്കൊന്ന് പറയാമോ?
വിശ്വാസത്തോടെ.
വിശ്വാസത്തോടെ പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥ തേടി, താബോർ മാതാവിന്റെ മാധ്യസ്ഥ തേടി ഒരു ജപമാല വീതം നാൽപ്പത് ദിവസം ചെല്ലണം. രണ്ടാമത് ദൈവത്തിന്റെ ആത്മാവ് ഈ രോഗം മാറാൻ വേണ്ടി നൽകിയ മറ്റൊരു ദൈവികമായ സന്ദേശമായിരുന്നു നാൽപ്പത് ദിവസം ഈ ജപമാല ചൊല്ലി പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥ തേടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം? താമ്പോർന്ന് വെഞ്ചരിച്ചു കൊണ്ടുപോകുന്ന വെള്ളവും നാൽപ്പത് ദിവസം അത് വിശ്വാസത്തോടെ ഉപയോഗിക്കണം. ഈ രണ്ട് ദൈവികമായ സന്ദേശം പരിശുദ്ധാത്മാ നൽകി ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കർത്താവ് എന്ത് ചെയ്യും? അത് സുഖപ്പെടുത്തും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയൊരു പ്രവർത്തനമാണ്. കരമുയർത്തി നന്ദി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ വ്യക്തി ആ ശുശ്രൂഷ കഴിഞ്ഞ് വീണ്ടും വീട്ടിലേക്ക് മടങ്ങിപ്പോയി വിശ്വാസത്തോടെ ജപമാല ചെല്ലാൻ ആരംഭിച്ചു. വിശ്വാസത്തോടെ താമ്പോർന്ന് വെഞ്ചരിച്ചു കൊണ്ടുപോയ ഈ വെള്ളവും രോഗസൗഖ്യത്തിന് വേണ്ടി ഈ സഹോദരി ഉപയോഗിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാൽപ്പതാമത്തെ ദിവസം, നാൽപ്പത് ദിവസം തികയുന്ന ആ ദിവസം അത് വീണ്ടും ഒരു ശനിയാഴ്ചയായിരുന്നു. ഇതുപോലെ ഒരു ശനിയാഴ്ച ദിവസമായിരുന്നു ഈ നാൽപ്പതാമത്തെ ദിവസം വരുന്ന ആ ആ ദിവസം. ആ ശനിയാഴ്ച ദിവസം ഈ സഹോദരി രണ്ടാമത് ഈ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി വരികയാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയ രണ്ടാമതും പ്രാർത്ഥിക്കാൻ വേണ്ടി വരുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തുക, എഴുപത് ദിവസം കൂടി ഒരു ജപമാല വീതം ചൊല്ലണം, എഴുപത് ദിവസം വെഞ്ചിരിച്ച വെള്ളം ഉപയോഗിക്കണം. രണ്ടാമത് ദൈവത്തിന്റെ ആത്മാവ് പ്രാർത്ഥിക്കുമ്പോൾ നൽകുന്ന സന്ദേശമാണ്. ഞാൻ ഈ സാക്ഷ്യം പല പ്രാവശ്യം വായിച്ചു നോക്കിയപ്പോൾ ഒരു വലിയൊരു ആത്മീയമായ രഹസ്യം ഈ സാക്ഷ്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി, ആ ചില തടസ്സങ്ങൾ മാറാൻ വേണ്ടിയാകാം, പഠനമേഖല വിജയിക്കാൻ വേണ്ടിയാകാം, ഒരു ആത്മീയ അഭിഷേകം കിട്ടാൻ വേണ്ടിയാകാം, ചില രോഗപീഠങ്ങൾ സുഖപ്പെടാൻ വേണ്ടിയാകാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെങ്കിൽ ദൈവത്തെ കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയാകാം, പരിശുദ്ധാത്മാ അറിയാൻ വേണ്ടിയാകാം, അല്ലെങ്കിൽ വചനം കൊണ്ട്, വചനത്തിൻ്റെ ഒരു അഭിഷേകം കൊണ്ട് നമ്മുടെ ജീവിതം കൂടുതൽ നിറയപ്പെടാൻ വേണ്ടിയാകാം. നമ്മൾ ധ്യാനങ്ങൾ, നമ്മൾ ശുശ്രൂഷകളൊക്കെ കൂടാറുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഒരു ശുശ്രൂഷ കൂടി കഴിഞ്ഞാൽ ഈ ഒരു ശുശ്രൂഷയിലൂടെ ദൈവം നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്ന എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ഒരു ശുശ്രൂഷയുടെ മാത്രം നമുക്ക് ലഭിക്കില്ല. ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിൽപ്പുണ്ടെങ്കിൽ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് കാലഘട്ടങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകത്തിന് വേണ്ടി ഞാൻ ഒന്നല്ല അനേകം ശുശ്രൂഷകൾ ഞാൻ കൂടിയതാണ്. ഈ ഒരു മേഖലയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവെ ഒരു അഭിഷേകം തരണമേ എന്ന് ഒരു ധ്യാനമോ ഒരു ശുശ്രൂഷയല്ല, ഇതിനു വേണ്ടി മാറി മാറി നിരവധി ശുശ്രൂഷകൾ കൂടി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ശുശ്രൂഷയിൽ കൂടിയ സമയത്ത് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പരിശുദ്ധാത്മാ, ഞാൻ എൻ്റെ നിയോഗം ഇതായിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ ഒരു അസാധാരണമായ ഒരു അഭിഷേകം കിട്ടണം. അന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു അറിവില്ല. എന്നാലും ദൈവത്തിന്റെ ആത്മാവേ ഒരു പുതിയ ഒരു അഭിഷേകം എനിക്ക് തരണം എന്ന് നിയോഗം വെച്ചുകൊണ്ട് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കരഞ്ഞ് ഞാൻ നിരവധി ശുശ്രൂഷകൾ, ഒന്നല്ല നിരവധി ശുശ്രൂഷകൾ കൂടെയുണ്ടായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുമാത്രമല്ല, നിയോഗം വെച്ച് തീർത്ഥാടനങ്ങൾ പോയി പല സ്ഥലങ്ങൾ തീർത്ഥാടനത്തിന് പോയി ഇരുന്ന് പ്രാർത്ഥിച്ചു. അതുമാത്രമല്ല, പല സമയങ്ങളിൽ, പല ദിവസങ്ങളിൽ, പല മാസങ്ങള്, പല വർഷങ്ങള് ദൈവികാന സന്നിധിയിൽ ആയിരുന്നു പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് നീണ്ട നാള് ഇതിനു വേണ്ടി കൊതിച്ച് ഇതിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴാണ് ദൈവത്തിന്റെ ആത്മാവ് വേറൊരു അഭിഷേകത്തിലേക്ക്, ഇപ്രകാരം ഒരു അഭിഷേകത്തിലേക്ക്, ഈ ശുശ്രൂഷയുടെ അഭിഷേകത്തിലേക്ക് ഉയർത്തിയത്. ഞാൻ എന്നെ ചെറിയൊരു സാക്ഷ്യം നിങ്ങളോട് പറയാൻ കാരണം, നമ്മിൽ പല വ്യക്തികളും നമ്മിൽ പല വ്യക്തികള് ഒരു നിയോഗത്തിന് വേണ്ടി, അല്ലെങ്കിൽ ദൈവം തരുന്ന തരാൻ പോകുന്ന ഒരു അനുഗ്രഹം കിട്ടാൻ വേണ്ടി, ദൈവം തരുന്ന ഒരു അനുഗ്രഹത്തിന് വേണ്ടി ഒരു ശുശ്രൂഷ കൂടി നമ്മൾ നിർത്താറുണ്ട്. ഒരു ശുശ്രൂഷയിലോട് കൂടി നമുക്ക് ദൈവം തരാൻ ആഗ്രഹിക്കുന്ന, അത് ആത്മീയമാകാം, അത് ഭൗതികമാകാം, ശാരീരികമാകാം, അല്ലെങ്കിൽ മാനസികമായ മേലെ അനുഗ്രഹമാകാം. ഒരു ശുശ്രൂഷയിലൂടെ ഒരു വ്യക്തിയിലേക്ക് ഒരു പൂർണ്ണമായ അനുഗ്രഹം വെളിപ്പെടില്ല. പിന്നെ ആ വ്യക്തി എന്ത് ചെയ്യണം? വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കണം. ഹല്ലേലൂയ. ഇപ്പൊ ഞാൻ ഈ ശുശ്രൂഷകൾ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടങ്ങൾ കൂടി, അത് കഴിഞ്ഞും പിന്നെ ഈ നിയോഗങ്ങൾ വെച്ച് ഞാൻ എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ ഈ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ പതിമൂന്ന് നിയോഗങ്ങൾ വെച്ചാണ് ഞാൻ ബലി അർപ്പിക്കുക. ഹല്ലേലൂയ. പതിമൂന്ന് നിയോഗങ്ങൾ. ഇപ്പൊ നിങ്ങൾ ഓർക്കുക, ആ പതിമൂന്ന് നിയോഗം ഒരു ദിവസം മാത്രം, ഒരു ദിവസം മാത്രം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ബലിയിലും ഈ പതിമൂന്ന് നിയോഗങ്ങൾ ഞാൻ വെക്കാറുണ്ട്. ഹല്ലേലൂയ.
നമ്മളാണെങ്കിൽ ആ നിയോഗം എത്ര ദിവസം വയ്ക്കും? ഒരാഴ്ച കുർബാന വയ്ക്കും, ഒരു രണ്ടാഴ്ച കുർബാന വയ്ക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിയോഗങ്ങൾ വയ്ക്കാറില്ല. പിന്നെ അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ മാസം രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് മറ്റൊരു നിയോഗമായി കർത്താവിന് മുമ്പിൽ വരും. നമ്മുടെ നിയോഗങ്ങൾ അതെല്ലാ ദിവസവും സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ നാൽപ്പത് ദിവസത്തെ പ്രാർത്ഥന കഴിഞ്ഞ് വീണ്ടും ഒരു ശനിയാഴ്ച ഈ നിയോഗം തന്നെ വെച്ച്, തമ്പുരാനെ എൻ്റെ യൂട്രസിൽ മുഴയുണ്ട്, ആ മുഴ സമർപ്പിച്ച് വീണ്ടും ദൈവത്തെ സന്നിധി പ്രാർത്ഥിക്കാൻ വേണ്ടി വരികയാണ്. അപ്പോഴാണ് പരിശുദ്ധാത്മാവ് പറയുക, എത്ര ദിവസം കൂടി പ്രാർത്ഥിക്കണം? ഒന്ന് പറഞ്ഞ്, എത്ര ദിവസം കൂടി പ്രാർത്ഥിക്കണം? എഴുപത് ദിവസം കൂടി. എഴുപത് ദിവസം കൂടി ഈ ജപമാല വീണ്ടും ചെല്ലണം, പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ വെഞ്ചിരിച്ച താപോത്ത് കൊണ്ടുവന്ന വെള്ളവും ഈ എഴുപത് ദിവസം വിശ്വാസത്തോടെ ഉപയോഗിക്കണം. ഈ സഹോദരിക്ക് ദൈവത്തിന്റെ ആത്മാവ് രണ്ടാമത് നൽകുന്ന ഒരു സന്ദേശമാണ്. അത് കഴിഞ്ഞ് ശനിയാഴ്ച ശുശ്രൂഷയിൽ വന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. താപ ധ്യാനത്തിൽ വന്ന് പങ്കുചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദേ വീണ്ടും എഴുപത് ദിവസം പൂർത്തിയായ അന്ന്, ഹല്ലേലൂയ. ആദ്യം നാൽപ്പത് ദിവസം പ്രാർത്ഥിച്ചു, രണ്ടാമത് എഴുപത് ദിവസം പ്രാർത്ഥിച്ചു. ആ എഴുപത് ദിവസം പൂർത്തിയായ ആ ദിവസം വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. ഈ ഡോക്ടേഴ്സ് വീണ്ടും സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഈ വ്യക്തിയുടെ യൂട്രസില് യൂട്രസ് റിമൂവ് ചെയ്യണം, അതായത് പത്ത് സെന്റിമീറ്റർ വലിപ്പമുള്ള മുഴയുണ്ട്, അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പക്ഷെ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഈ മുഴ ചുരുങ്ങിപ്പോയിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഡോക്ടർമാർ കാണുക. ഒന്ന് കൈയടിച്ച് കർത്താവിന് മുഖത്ത് കൊടുത്തേ. നല്ല നല്ല ഒരു കരോഷം കർത്താവിന് കൊടുത്തേ. പുതുവർഷത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുമ്പോൾ ഞാൻ ഈ സാക്ഷ്യം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഇതിന് പിന്നിൽ ഒരു വചനമുണ്ട്. ആ വചനം മുൻപ് കേട്ട വചനം തന്നെയാണ്. സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം പതിനെട്ടാമത്തെ തിരുവചനമാണ്. തീർച്ചയായും നിനക്ക് എന്തുണ്ട്? ഒരു ഭാവിയുണ്ട്. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്. നിന്റെ പ്രതീക്ഷയ്ക്ക്, ആ വാക്കെന്ന് പറയാമോ? നിന്റെ നിന്റെ പ്രതീക്ഷയ്ക്ക്, നിന്റെ ആഗ്രഹത്തിന്, നിന്റെ സ്വപ്നത്തിന് എന്ത് വരില്ല എന്ന വചനം പറയുക, ഭംഗം നേരിടുകയില്ല. ഇവിടെ ആയിരിക്കുമ്പോൾ നീ ഇനി ഏതാനും മണിക്കൂർ കഴിഞ്ഞ് പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈ ഇരിക്കുന്ന എനിക്ക് നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഈ പുതുവർഷത്തെ കുറിച്ചുണ്ട്. ദൈവത്തിന്റെ വചനം എന്താണ് പറയുക? മക്കളെ, നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ഭാവി ഇത് അനുഗ്രഹത്തിന്റെ ഒരു വർഷമായിരിക്കും. തീർച്ചയായും ദൈവമാണ് നമ്മോട് പറയുക. അത് കഴിഞ്ഞ് വചനം പറയുന്നുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക്, നിന്റെ സ്വപ്നത്തിന്, നിന്റെ ആഗ്രഹങ്ങൾക്ക് അതെല്ലാം ദൈവം ഒരു അനുഗ്രഹമായി മാറ്റും. അതിനൊന്നും ഭംഗം നേരിടുകയില്ല. ഹല്ലേലൂയ.
ചില തകർച്ചകളുണ്ടാകാം, ചില പരാജയമുണ്ടാകാം, ചില വീഴ്ചകളുണ്ടാകാം, ചില കുറവുകളുണ്ടാകാം, ചെയ്യേണ്ട ചില നന്മകൾ ചെയ്യാൻ സാധിക്കാതെ പോയ അവസ്ഥയാകാം, ചില പാപമേഖലയോട് വിട പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകാം. ഇതിനെല്ലാം ഓർത്ത് വിഷമിക്കാതെ ദൈവത്തിന്റെ വചനം പറയുക, മകനെ മകളെ, നീ പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിന്റെ ആഗ്രഹങ്ങൾക്ക്, നിന്റെ സ്വപ്നത്തിന്, നിന്റെ പ്രതീക്ഷയ്ക്ക് അതിനെല്ലാം ദൈവമായ കർത്താവ് തീർച്ചയായും എന്ത് നൽകുക? അനുഗ്രഹം തരും. ദൈവമേ, എൻ്റെ ജീവിതത്തിലേക്ക് ഈ സമയം കടന്നു വരണമേ. എൻ്റെ കാലുകൾ ഇടറാൻ ഭാവിച്ചു, എൻ്റെ പാദങ്ങൾ വഴുതാൻ തുടങ്ങി. അപ്രകാരമുള്ള ഒരു തകർച്ചയുടെ, ഒരു വേദനയുടെ, ഒരു പരാജയത്തിൻ്റെ ഒരു വർഷത്തോടാണ് ഞാൻ വിട പറയുന്നതെങ്കിൽ ദൈവമേ, ഈ അവസ്ഥയിലെ സുഭാഷിതങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം പതിനെട്ടാം വചനത്തിലൂടെ തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല.